ഏത് അടിയന്തര സാഹചര്യത്തിലും സുരക്ഷ ഉറപ്പാക്കുന്ന എമർജൻസി കെയർ സർവീസാണ് ആമ്പുവൺ. ഉത്തരമേഖല D I G Yathish Chandra I P S ആമ്പുവൺ launch ചെയ്തു. ഒരു ഫുള്ളി ടെക്നോളജി ഡ്രീവെൻ എമർജൻസി കെയർ സർവീസാണ് ആമ്പുവൺ. ആക്സിഡന്റ്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള മെഡിക്കൽ എമർജൻസി, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും പ്രായമായവർക്കും അത്യാവശ്യ ഘട്ടങ്ങളിൽ വൈദ്യസഹായമോ പോലീസ് സഹായമോ ബന്ധുക്കളെ ബന്ധപ്പെടുകയോ ആവശ്യമായി വരുമ്പോൾ, മറ്റ് അടിയന്തര സാഹചര്യങ്ങളിൽ മൊബൈൽ ഫോണിൽ ഉള്ള ആമ്പുവണിന്റെ എസ് ഒ എസ് ബട്ടൺ അമർത്തുകയോ ആമ്പുവണിന്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ മനസ്സിലാക്കി ആംബുലൻസോ മറ്റ് സേവനങ്ങളോ ഏറ്റവും വേഗത്തിൽ ലഭ്യമാകുന്ന സോഫ്റ്റ്വെയർ സംവിധാനമാണ് ആമ്പുവൺ.
അതേ ഒരു പ്രൈവറ്റ് ഓർഗനൈസേഷനായ നിങ്ങൾ ഒരു കൂട്ടായ്മയായിട്ട് ഇങ്ങനെ ഒരു ആംബി വൺ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ it's not a small project, it's a very very big project. പറയാനുണ്ടെങ്കിൽ കാണാൻ നിങ്ങൾ വളരെ സിമ്പിളായിട്ട് കണ്ടാലോ ടെക്നോളജി ഇതിന് പുറകിൽ നല്ല ടെക്നോളജി ഉണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച് വരാൻ പോകുന്നത് ഡേ ടു ഡേ മെയിൻ്റനൻസ് ആണ്. ആംബുലൻസിൽ ഇപ്പം ഞങ്ങൾ നൂറ് തവണ സക്സസ്ഫുൾ ആയിട്ട് ആ സ്പോട്ടിൽ എത്തിയിട്ട് നൂറ് തവണ നൂറ് ഒരു പേഷ്യൻസിന്റെ ജീവനം രക്ഷ രക്ഷണ ചെയ്തിട്ടുണ്ടാകാം. ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിന്റെ വിഷയത്തിൽ കുറച്ച് ഡിലേ ആയാലോ എന്തെങ്കിലും പ്രശ്നം വന്നാലോ അത് തന്നെ ഒരു വലിയ വിഷയമാക്കിയിട്ട് ആ, ഒരു ചിത്രീകരണങ്ങൾ ആ, ഉണ്ടാകേണ്ട ഒരു സംഭവങ്ങളുണ്ട്. ബട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഫോർവേഡ് നിങ്ങൾ വന്നത് തന്നെ വെരി ഗുഡ് ഇനീഷ്യേറ്റീവ് ആണ്. ആ, ഞാൻ നിങ്ങൾ സ്വാഗതം പറയുമ്പോൾ നോക്കി ആംബുലൻസ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ ഉണ്ട്, ഹോസ്പിറ്റൽസിൻ്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഉണ്ട്, ആ, ആളുകളുണ്ട്, സിവിൽ സൊസൈറ്റിയുടെ ലയൺസ് പോലെയുള്ള സിവിൽ സൊസൈറ്റിയുടെ ആളുകളുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉണ്ട്. സോ you നിങ്ങളെല്ലാവരും ഒരു കൂട്ടം ആക്കിയിട്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ഐഡിയ ആണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
മെഡിക്കൽ എമർജൻസി ആണെങ്കിൽ രോഗിയെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, പ്രായം ചെന്നവർ എന്നിവർക്ക് ഏറ്റവും പ്രയോജനകരമായ ഒരു സേവനം കൂടിയാണ് ആമ്പുവൺ മുന്നോട്ട് വെക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു വർഷത്തെ പ്രീമിയമായി അടയ്ക്കേണ്ടത്. ഇതിൽ ഇരുപതിനായിരം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഡിജിറ്റൽ അസന്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ് നാല് വർഷത്തെ ഗവേഷണത്തിനും പരീക്ഷണങ്ങൾക്കും ശേഷം ആമ്പുവൺ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിന്റെ കേരള മാർക്കറ്റിംഗ് ഏറ്റെടുത്തിരിക്കുന്നത് കണ്ണൂർ വിഷൻ ചാനലാണ്.
ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഇത്തരത്തിലുള്ളൊരു എമർജൻസി കെയർ സിസ്റ്റം ഇന്നിവിടെ ലോഞ്ച് ചെയ്യുകയാണ്. ഞങ്ങളോട് പലരും ചോദിച്ചിരുന്നു, ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്, ആദ്യമായിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്, അതെന്തുകൊണ്ട് കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള കണ്ണൂർ പോലുള്ള ഒരു ജില്ലയിൽ തുടങ്ങുന്നു? തീർച്ചയായിട്ടും ആ ചോദ്യം പലതരത്തിലും നമുക്ക് എടുക്കാവുന്നതാണ്. കണ്ണൂർ ജില്ല അത്ര മോശം ജില്ലയാണ് എന്ന് ആർക്കും തോന്നുന്നില്ല. തീർച്ചയായിട്ടും അതിനൊരു കാരണം ഓൾ ഇന്ത്യ, പാൻ ഇന്ത്യ കൺസെപ്റ്റിൽ നിർമ്മിച്ച ഒരു പ്രൊജക്റ്റ് കണ്ണൂർ ജില്ലയിൽ ലോഞ്ച് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം, ഒന്ന് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ വിഷൻ എന്ന് പറയുന്ന ചാനലാണ് ഇതിൻ്റെ ഓൾ കേരള ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കേരള വിഷന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ഉപഭോക്തൃ വൃന്ദമുള്ള ഒരു ബിസിനസ് സ്ഥാപനം എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ഇതിനെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഞങ്ങളുടെ ആത്മവിശ്വാസം തന്നെയാണ് കണ്ണൂരിൽ വെച്ച് ഇതിൻ്റെ ലോഞ്ചിങ് നടത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്.
പുതിയ തെരു മാഗ്നറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ Lions Club District three one eight governor Ravi Gupta, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി, കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ secretary P M Sugunan, North Malabar Chamber of Commerce president Sachin Suryakant, Rotary Club administrator doctor M Vinod Kumar, I M A president doctor Ranjith Kumar T, Kannur Press Club president Sunil Kumar, K K Builders M D K K Radhakrishnan, Vijay Neelakantan, Blood Donors Forum Kerala Ambulance Union, വിവിധ ആശുപത്രി പ്രതിനിധികൾ, ജില്ലയിലെ പ്രമുഖ ബിസിനസ് സ്ഥാപന ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ശരിക്കും ഏതൊരു ബിസിനസ് ആണെങ്കിലും ഏതൊരു ബിസിനസ് ഐഡിയ ആണെങ്കിലും അത് മുൻപോട്ട് വരുന്നത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് ഏതൊരു ബിസിനസ് ഐഡിയയും മുമ്പോട്ട് വരുന്നത്. ആ പ്രശ്നത്തിനെ എത്ര എഫക്റ്റീവായാണ് ആ പ്രോഗ്രാം, ആ ബിസിനസ് ഐഡിയ കാണുന്നത് അല്ലെങ്കിൽ നടത്തപ്പെടുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ആ ഒരു പ്രോഗ്രാമിന്റെ വിജയം ഉൾക്കൊള്ളുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിനെ നോക്കി കാണുന്നത്. ഈ പ്രോഗ്രാം സോൾവ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം വളരെയധികം റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു രാജ്യമാണ് നമ്മളുടേത്. നമ്മുടെ സംസ്ഥാനവും അങ്ങനെ തന്നെയാണ്. നിലവിലുള്ള റോഡിന്റെ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിങ്ങിലുണ്ടാകുന്ന നമ്മുടെ ഒരു കൾച്ചറിന്റെ പ്രശ്നങ്ങളോ എന്തൊക്കെയാണെങ്കിൽ പോലും റോഡ് അപകടങ്ങൾ വളരെ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങൾ സോൾവ് ചെയ്യുന്നത് റോഡ് അപകടങ്ങളെ മാത്രമല്ല, ഏത് എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാലും, നമ്മുടെ ലൈഫിലെ ഏത് എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാലും ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ എന്ന നിലയിലാണ് ഞങ്ങൾ ഇതിനെ വിഷ്വലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം ഞങ്ങൾ സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഏത് പ്രശ്നമാണെന്ന് ചോദിച്ചാൽ, ഒരു അത്യാഹിതം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ, പ്രത്യേകിച്ച് ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഒരു വ്യക്തി മരണപ്പെട്ടു പോകുന്നതിന് പ്രധാനമായും ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു മൂന്ന് നാല് കാരണങ്ങളുണ്ട്. ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പത്രവാർത്തകളിൽ കാണാറുണ്ട്, പലപ്പോഴും റോഡ് അപകടം പറ്റി ആൾക്കാർ രക്തം ചൊരിഞ്ഞ് റോഡിൽ കിടക്കുന്ന ഒരു അവസരത്തിൽ പോലും അതുവഴി പാസ് ചെയ്യുന്ന ഒരാൾ പോലും ആ ഒരാളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ മനസ്സ് കാണിക്കാത്ത ഒരു അവസരം ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം അത് തന്നെയാണ്. കൃത്യസമയത്ത് ഗോൾഡൻ അവർ എന്ന് നമുക്ക് ഇവിടെ ഒത്തിരി ഡോക്ടർമാർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണിത്. ഗോൾഡൻ അവർ, അതായത് ഒരു അപകടത്തിൽപ്പെടുന്ന ഒരാളിന് എത്രയും പെട്ടെന്ന് ചികിത്സ നൽകേണ്ട ആ സമയം, ആ സമയപരിധിക്കുള്ളിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. ഒന്നാമത് ഞങ്ങൾ സോൾവ് ചെയ്യുന്നത് അത് തന്നെയാണ്. എത്രയും ഷോർട്ടായിട്ടുള്ള, അതായത് ഷോർട്ടസ്റ്റ് ടൈമിൽ ഒരു ആംബുലൻസ് എത്തി ആ ആംബുലൻസിൽ ആളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ, ഒരാൾ ആക്സിഡന്റ് ഉണ്ടായി അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായി, അദ്ദേഹം അബോധാവസ്ഥയിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾ ഈ വിവരങ്ങളൊന്നും തന്നെ അറിയുന്നില്ല. അദ്ദേഹത്തിന് ഏത് ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് അറിയത്തില്ല, ആ വ്യക്തി ആരാണെന്ന് അറിയത്തില്ല. രണ്ടാമത് ഞങ്ങൾ സോൾവ് ചെയ്യുന്ന ആ പ്രശ്നമാണ്. ആക്സിഡന്റ് ഉണ്ടായ വ്യക്തിയെ തിരിച്ചറിയുന്നതിനുള്ള മാർഗമാണ് ഞങ്ങൾ രണ്ടാമത് മുൻപോട്ട് വെക്കുന്നത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ഹോസ്പിറ്റൽ അതോറിറ്റീസ് പലരും ഇവിടെ തന്നെയുണ്ട്, നമുക്ക് ഗവൺമെന്റ് നിയമങ്ങളൊക്കെ തന്നെയുണ്ട്. എങ്കിൽ പോലും ചില ആശങ്കകൾക്ക് കാരണമുണ്ടാകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ആളിനെ എത്തിച്ചാൽ അ- അ- അയാൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കൊ- ആ, കൊടുക്കാവുന്ന ചികിത്സകൾ, ജീവൻ നിലനിർത്താവുന്ന ചില ചികിത്സകളൊക്കെ നൽകും. പക്ഷേ കൂടുതൽ ചിലവ് ഉണ്ടാകുന്ന ആ, ചികിത്സകൾ വന്നാൽ അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യും? ആ പ്രശ്നവും ഞങ്ങൾ ഇതുവഴി സോൾവ് ചെയ്യുന്നു. അടുത്ത ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടായി അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായി, അതിൽ പെട്ടുപോകുന്ന ആള് അബോധാവസ്ഥയിലേക്ക് പോയി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ള ആളാണോ, ഒരു ഹൃദ്രോഗിയാണോ, ഒരു ക്യാൻസർ പേഷ്യന്റ് ആണോ? അങ്ങനെയാണെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടത്. ആ വിവരങ്ങൾ ആ, ചികിത്സ നൽകുന്ന ഡോക്ടറിന് അറിയുവാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആ ഡോക്ടർക്ക് നിർദ്ദേശിക്കാൻ കഴിയും. അതാണ് അടുത്ത പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്.